Startup രംഗത്ത് സമാനതകളില്ലാത്ത മുന്നേറ്റമുറപ്പാക്കിയ നാടാണ് കേരളം. വൈവിധ്യമുള്ള ആശയങ്ങൾ, മികവ് തെളിയിക്കുന്ന പദ്ധതികൾ, മികച്ച വനിതാ പ്രാതിനിധ്യം, ദേശീയ തലത്തിൽ അംഗീകാരവും 1000 കോടി രൂപ മൂല്യമുള്ള യൂണിക്കോൺ കമ്പനികളും വഴികാട്ടിയായി ഇൻക്യുബേഷൻ കേന്ദ്രങ്ങളുമെല്ലാം ഉൾപ്പെടുന്ന സംസ്ഥാനത്തെ startup രംഗം നമ്മുടെ യുവതയുടെ മഹിമയും വളർച്ചയുമാണ്. അതിനൊപ്പം 8 വർഷത്തെ നമ്മുടെ വ്യാവസായിക പുരോഗതിയുടെ ചെറുപ്പവും വെളിച്ചവുമാണ് കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾ.
For the last 8 years plus, there has been a paradigm shift in Kerala's startup ecosystem. In 2024, Kerala has more than 6,100 startups, providing more than 62,000 employment opportunities, generating rupees 5,800 crore as investments. We are also seeing more and more job seekers in the country preferring to work in Kerala. The India Skills Report 2024 noted that Kerala, with its enchanting landscapes and vibrant cultural significance, emerged as the preferred state for job seekers across the country.
ആകെയുള്ള 6261 സ്റ്റാർട്ടപ്പുകളിലായി 62,000-ത്തിലധികം തൊഴിലവസരങ്ങൾ ലഭിച്ച നാടുകൂടിയാണ് കേരളം. മികച്ച ആശയവും കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും വിപണി അറിഞ്ഞുള്ള ഇടപെടലുകളും അറിയുന്ന ആർക്കും സ്റ്റാർട്ടപ്പുകളിലൂടെ ഇവിടെ മികച്ച വിജയം സ്വന്തമാക്കാം. പൂർണ്ണമായ സാമ്പത്തിക സഹായം ഉൾപ്പെടെ ലഭ്യമാക്കുന്ന സർക്കാർ startup മിഷനിലൂടെ ഓരോ നിക്ഷേപകനും പിന്തുണയും പ്രതീക്ഷയും നൽകുന്നു. അതിൻ്റെ കൂടി കരുത്തിൽ സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം മാത്രം ആരംഭം കുറിച്ചത് 1074 സ്റ്റാർട്ടപ്പുകളാണ്. മിക്കതും ലോക നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഉൾപ്പെടുന്ന പുതുമയുള്ള സംരംഭങ്ങൾ. അതാണ് 2024-ലെ startup രംഗത്തെ കേരളം.
ഇന്ത്യയിലെ മാത്രമല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച startup ഇക്കോസിസ്റ്റമുള്ള സംസ്ഥാനമാണ് കേരളം. ലോകത്തിലെ തന്നെ അഫോർഡബിൾ startup ഇക്കോസിസ്റ്റത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ startup എന്ന് പറഞ്ഞാൽ കരുതിയിരുന്നത് IT മേഖലയിലെ startup എന്ന് മാത്രമാണ്. അതുകൊണ്ട് IT മേഖലയിലുള്ള സ്റ്റാർട്ടപ്പുകൾക്കാണ് ഗവൺമെൻറ്റിൻ്റെ പ്രൊക്യൂർമെൻറ്റിലെല്ലാം തന്നെ ചില പരിഗണനകൾ നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് എല്ലാ മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾക്കും തുല്യമായ പരിഗണന നൽകുന്നുണ്ട്. അത് മാനുഫാക്ചറിങ് രംഗത്താകാം, വേറെ ടൂറിസം രംഗത്താകാം, ആരോഗ്യരംഗത്താകാം, ഏത് മേഖലയിലുള്ള സ്റ്റാർട്ടപ്പുകൾക്കും IT മേഖലയിലുള്ള സ്റ്റാർട്ടപ്പുകൾക്ക് നൽകുന്ന അതേ സൗകര്യങ്ങൾ, പ്രൊക്യൂർമെൻറ്റിനകത്തുള്ള അവരുടെ പ്രീ ക്വാളിഫിക്കേഷനകത്തുള്ള ഇളവുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് പരിഗണന നൽകുന്നുണ്ട്. കേരളം തുടർച്ചയായി നടത്തുന്ന ഹഡിൽ സ്റ്റാർട്ടപ്പുകളുടെ തന്നെ വലിയ ഉത്സവമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടപ്പുകൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു നല്ല ത്രൈവിങ് ഇക്കോസിസ്റ്റമുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു എന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്.
60 രാജ്യങ്ങളിലായി 25,000-ത്തിലധികം വിദ്യാർത്ഥികൾക്കനുയോജ്യമായ പഠനാനുഭവം നൽകുന്ന ഇന്റർവെൽ മുതൽ അർബുദബാധിതരിലും പ്രായമായവരിലും കാണുന്ന വായ വരളുന്ന അവസ്ഥയ്ക്ക് പരിഹാരമായ മെഡിക്കൽ ഗവേഷണം വരെ ഉൾപ്പെടുന്നതാണ് കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾ.
ഈ ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് ഇങ്ങനൊരു ഐഡിയ വന്നപ്പോൾ ഐഡിയ കൊണ്ടുവന്ന് അതിനെ ഒരു പ്രോഡക്റ്റാക്കി മാറ്റുക എന്നുള്ള ഒരു കാര്യത്തിന് നമുക്ക് ഒരുപാട് ഫണ്ടിങ്ങിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിനായിട്ട് kerala സർക്കാരിൻ്റെ ഫണ്ടിങ് നമ്മൾ ചോദിച്ചിരുന്നു. kerala startup മിഷൻ്റെ വിമൻ പ്രൊഡക്റ്റൈസേഷൻ ഗ്രാൻഡ്, ആ ഒരു ഗ്രാൻഡ് നമ്മൾ അപ്ലൈ ചെയ്യുകയും നമുക്കത് ലഭിക്കുകയുണ്ടായി. കാരണം അതൊരു പുതിയ ടൈപ്പിൽ ഉള്ളൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ടും ഇങ്ങനൊരു സാധനം ഇപ്പം നിലവിൽ ലോകത്തൊരിടത്തും ഇങ്ങനൊരു പ്രോഡക്റ്റ് ഇല്ല ഈ ഒരു പർട്ടിക്കുലർ കണ്ടീഷന് വേണ്ടിയിട്ട്.
ചെറിയ ഗ്രാമങ്ങളിൽ ആരംഭിച്ച് ലോകമെമ്പാടുമുള്ള വിദ്യാഭ്യാസത്തിൻ്റെയും പുത്തൻ സാങ്കേതിക നിർമ്മിതികളുടെയും ഡിജിറ്റൽ ടെക്നോളജിയുടെയും ലോകത്ത് പുതുമയാർന്ന കണ്ടെത്തലുകൾ സമ്മാനിക്കുന്ന ഇവ പുതിയ കാലത്ത് ഭാവി പ്രതീക്ഷകളായി മാറുകയാണ്.
മലപ്പുറം ജില്ലയിലെ അരീക്കോട് എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്ത് 2018 ആരംഭിച്ച ഈ സംരംഭം ഇന്ന് ഏകദേശം 60-ൽ പരം രാജ്യങ്ങളിൽ 30,000 പരം കുട്ടികൾക്ക് സേവനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് 100-ൽ പരം കോഴ്സുകൾ കൊടുക്കുന്ന ഒരു വ്യക്തിഗത ട്യൂഷൻ പ്ലാറ്റ്ഫോമും കൂടെയാണ് ഇൻ്റർവെൽ. ഞാനും എൻ്റെ ചില കൂട്ടുകാരും കൂടി തുടങ്ങിയ ഈ ഒരു സംരംഭത്തെ നമ്മൾ ഇന്നുള്ള നിലയിലേക്ക് വളർത്തുവാനും വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലെ startup എക്കോസിസ്റ്റം വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്.
എയ്റോസ്പേസും പ്രതിരോധവും മേഖലയിൽ പ്രവർത്തിക്കുന്ന ടു ഇൻഫിനിറ്റി ലോജിസ്റ്റിക്സ്, വിനോദ പരിപാടികളുടെ ലൈബ്രറി ശേഖരമൊരുക്കുന്ന 24 ലൈവ് എന്റർടൈൻമെന്റ്സ്, വൻകിട സംരംഭങ്ങൾക്ക് IT അസറ്റുകൾ കൈകാര്യം ചെയ്യാൻ AM tool വികസിപ്പിച്ച ടു ഹാറ്റ്സ് ലോജിക് സൊല്യൂഷൻസ്, ആരോഗ്യമേഖലയിലെ 64 കോഡൻ പ്രൈവറ്റ് ലിമിറ്റഡ്, മാലിന്യ സംസ്കരണ രംഗത്ത് സജീവമായ ആക്രി ആപ്പ്, ഗ്രീൻമാ സൊല്യൂഷൻസ്, AI സാങ്കേതികത ഉപയോഗിച്ച് ആരോഗ്യ സംരക്ഷണ രംഗത്ത് പുതിയ മാറ്റങ്ങൾ ലക്ഷ്യമിടുന്ന ആൽമാവ് വെഞ്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, വൈവിധ്യമാർന്ന തീം അലങ്കാര ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്ന Aesthete Decor, Creative World Network, building ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഏകജാലക e solution coverings online, black and silver സെറ്റുമുണ്ട് വിൽക്കുന്ന നെയ്ത്തുകാരി, കൈത്തറി വസ്ത്രങ്ങളിൽ trending fashion sue handloom store തുടങ്ങിയവയെല്ലാം കേരളത്തിന്റെ സാങ്കേതിക വിജ്ഞാന വ്യവസ്ഥയിൽ വിടർന്ന startup ആശയങ്ങളാണ്.
ഇവർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളെ ഭാവിയിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ് നമ്മുടെ സർക്കാർ.
ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 6 ഇയേഴ്സായി.
നമ്മൾ 2018 Kerala ഗവൺമെൻറ്റിൻ്റെ സെക്കൻഡ് ആനിവേഴ്സറിക്കാണ് ബ്രാൻഡ് ലോഞ്ച് ചെയ്തത്. നമ്മുടെ ഇപ്പോഴത്തെ മെയിനായിട്ട് എല്ലാ കളക്ഷനും വരുന്നത് കൈത്തറി ഖാദി, പയ്യന്നൂർ ഖാദി, കണ്ണൂർ കൈത്തറി വെച്ചിട്ടാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ എംബ്രോയ്ഡറി ഒക്കെ വരുന്നത് കണ്ണൂരിൽ തന്നെയുള്ള ചേച്ചിമാർ അവരുടെ വീടുകളിൽ നിന്ന് വർക്ക് ചെയ്യുകയാണ്. നമ്മൾ അവർക്ക് താല്പര്യമുള്ള ചേച്ചിമാർക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് അവരവരുടെ വീടുകളിൽ നിന്ന് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഒരു വെസ്റ്റേൺ കോൺസെപ്റ്റിലേക്ക്, അതായത് ഒരു വെസ്റ്റേൺ വെയർ ഡ്രസ്സാണ് നമ്മളിപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത്. നമുക്ക് 2022 Kerala startup മിഷൻ്റെ വുമൺ പ്രൊഡക്റ്റൈസേഷൻ ഗ്രാൻഡ് ലഭിക്കുകയുണ്ടായി. 12 ലക്ഷം രൂപയുടെ ഗ്രാൻഡായിരുന്നു ഉണ്ടായത്. അത് നമ്മുടെ ഇ കൊമേഴ്സ് ഡെവലപ്മെൻറ്റ്, AI ഇൻ്റഗ്രേഷന് വേണ്ടിയിട്ടാണ് ലഭിച്ചിരിക്കുന്നത്.
നമ്മൾ എംപ്ലോയിഡ് ആവാന്നുള്ളതിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് വേറുള്ള ആൾക്കാർക്ക് ജോലി കൊടുക്കാന്ന് പറയുന്നത് ഒരു ഒന്നുകൂടി ഒരു ബെറ്റർ എന്താ സാറ്റിസ്ഫാക്ഷൻ തരും.
UGC, NTA, net coaching എന്നിവ ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ പരീക്ഷകളിൽ മികവ് പുലർത്താനും അക്കാദമിക് വിജയം നേടാനും ഭാഷാ പഠനത്തിനും സജ്ജരാക്കുന്ന ഒട്ടേറെ എഡ്യൂക്കേഷൻ ആപ്പുകളും സ്മാർട്ട് ക്ലാസുകളും കേരളത്തിൽ ഒട്ടേറെ സ്റ്റാർട്ടപ്പുകളുടെ സംരംഭ വിഷയമാണ്.
Kerala ഗവൺമെൻറ്റിൻ്റെ സംരംഭമായ Kerala startup മിഷനിൽ ഇൻക്യുബേറ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ടപ്പാണ് hash future school. Hash future സ്കൂളിന് Kerala startup മിഷൻ വഴി നേടിയ നേട്ടങ്ങൾ ഒരുപാടാണ്. Kerala startup മിഷൻ നമുക്ക് എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ടുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഡെലിഗേഷൻ. ശരിക്കും ഹാഷ് ഫ്യൂച്ചർ സ്കൂളിന് ദുബായിൽ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനുള്ള ഹെൽപ്പ് ചെയ്തത് Kerala startup മിഷനാണ്.
കണ്ണൂരിലെ Zeus Educare, Eduport academic research centre, Edu B Heart India private limited, Easy Arabic, entrance കോച്ചിങ്ങിനുള്ള Eduport academy, Edusap, AFFI educations തുടങ്ങി പഠിക്കാനും പഠിപ്പിക്കാനും ഒട്ടേറെ അക്കാദമിക് സേവനങ്ങൾക്കും ആപ്പുകളും ഓൺലൈൻ ക്ലാസുകളും ഉൾപ്പെടെ പ്രീ സ്കൂൾ ഫർണിച്ചറുകൾ ഡിസൈൻ ചെയ്യുന്ന എഡ്യൂക്രാഫ്റ്റ്സ്, കുട്ടികൾക്കുള്ള robotic STEM education platform unique space തുടങ്ങിയ സംരംഭങ്ങൾ വരെ ഉൾപ്പെടുന്നതാണ് വിദ്യാഭ്യാസ രംഗത്തെ കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾ.
ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ വിവിധ ഭാഗങ്ങളായിട്ട് സ്റ്റെം എഡ്യൂക്കേഷന് ഭയങ്കര പ്രോമിനൻസ് ഉണ്ട്. അവിടെ ചെറിയ ക്ലാസ് മുതൽ, ഉദാഹരണം ഒന്നാം ക്ലാസ് മുതലൊക്കെ നോക്കുകയാണെങ്കിൽ ഹൈ എൻഡ് ലാബ്സ് പല സ്കൂളുകളിലും പല ഇൻസ്റ്റിറ്റ്യൂട്ട്സിലും ഉണ്ട്.
ഈ ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ എങ്ങനെ കേരളത്തിലേക്ക് കൊണ്ടുവരാമെന്നുള്ള ആശയത്തിലാണ് ഞങ്ങൾ യൂണിക്കോൾ റോബോട്ടിക്സ് ആരംഭിക്കുന്നത്. ഈ ഒരു ലാബിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സ്കൂളിലും കോളേജിലുമൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾ അവരുടെ ടെക്നോളജി സ്കിൽസ്, പ്രത്യേകിച്ച് റോബോട്ടിക്സിലും എഐയിലും മെറ്റാവേഴ്സിലും സ്പേസ് ടെക്കിലും കോഡിങ്ങിലും റാപ്പിഡ് പ്രോട്ടോടൈപ്പിങ്ങിലുമുള്ള ഡ്രോൺ ടെക്നോളജിയിലുമുള്ള അവരുടെ ഇൻട്രസ്റ്റിനെ ഡെവലപ്പ് ചെയ്ത് സമൂഹത്തിന് ഉതകുന്ന സൊല്യൂഷൻസ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി എല്ലാ വർഷവും നടക്കുന്ന ലോകത്തിലെ വിവിധങ്ങളായിട്ടുള്ള പ്രധാനപ്പെട്ട കോമ്പറ്റീഷൻസിൽ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അതിൽ കേരളത്തിന് വേണ്ടിയും ഇന്ത്യക്ക് വേണ്ടിയും അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ സ്റ്റാർട്ടപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിജയമായിട്ട് ഞാൻ കാണുന്നത്.
പൊതുവേ ഒരു സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് അങ്ങനത്തെ ഒരു ഫാമിലിയിൽ നിന്നാണ് ഞാൻ മെഡിക്കൽ എൻട്രൻസ് എഴുതി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയം മുതൽ തന്നെ ഈ എൻട്രൻസ് ഫീൽഡിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം മെഡിക്കൽ എൻട്രൻസ് എന്ന് പറയുന്ന ഒരു സാധനം സാധാരണക്കാരുടെ മക്കൾക്ക് അച്ചീവബിൾ ആവുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതിൻ്റെ ഒരേ ഒരു കാരണം അവർക്ക് കൃത്യമായിട്ടുള്ള ഓറിയൻറ്റേഷൻ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ 2013 ഓൺവേർഡ്സ് തന്നെ നമ്മൾ പഠിപ്പിക്കാനും കുട്ടികൾക്ക് ഓറിയൻറ്റേഷൻ കൊടുക്കാനും ഗൈഡൻസ് കൊടുക്കാനൊക്കെ ആയിട്ടുള്ള ഈ ഒരു മേഖലയിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളുടെ മെഡിക്കൽ കോളേജിൽ തന്നെയുള്ള ബാക്കി ജൂനിയർ സീനിയർ ആയിട്ടുള്ള മറ്റ് ഡോക്ടർ സുഹൃത്തുക്കളും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഡോപ്പ, ഡോക്ടേഴ്സ് ഓൺ പ്രിപ്പ് അക്കാഡമി എന്നുള്ള ഒരു ഇനീഷ്യേറ്റീവായിട്ട് അതൊരു ഔദ്യോഗികമായിട്ട് തന്നെ നമ്മളൊരു സ്ഥാപനമായിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നത്.
ഇനീഷ്യലി നമ്മൾ 2021 മുതൽ മാർക്ക് നന്നായി നല്ല രീതിയിൽ കുട്ടികളെ നമ്മൾ മെൻറ്റർ ചെയ്യുന്ന സമയത്ത് Kerala startup mission പോലത്തെ ഗവൺമെൻറ് ഓർഗനൈസേഷൻ നമ്മൾ സ്ട്രക്ചർ ചെയ്യാനൊക്കെ നമുക്ക് നന്നായി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈവൻ നമുക്ക് നല്ല ഗ്രാൻഡ് ഒരു 15 ലാക്സിൻ്റെ ഗ്രാൻഡ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു, startup ഗ്രാൻഡ്. അതിലൂടെ നമുക്ക് മോർ ദാൻ ഗ്രാൻഡ് നമുക്ക് എങ്ങനെയാണ് ഒരു business സ്ട്രക്ചർ ചെയ്യുക, എങ്ങനെയാണ് നമ്മളത് പ്രസൻറ്റ് ചെയ്യുക, ഇൻവെസ്റ്റേഴ്സിനെ പ്രസൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ വരാൻ ചാൻസുള്ള ഹാർഡ്ഷിപ്സ് എന്തൊക്കെയാണ്, മാർക്കറ്റിങ്ങിൽ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അങ്ങനത്തെ കുറേ രീതിയിലുള്ള സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്നെയായിരുന്നു നമുക്ക് വന്ന ഹാർഡ്ഷിപ്പിൽ business സ്ട്രക്ചറിങ് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് startup mission കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആരോഗ്യരംഗത്തെ കുതിച്ചുചാട്ടത്തിനൊപ്പം നിരവധി പുത്തൻ business ആശയങ്ങൾ കൂടി പിറവികൊണ്ട നാടാണ് കേരളം. രോഗചികിത്സയേക്കാൾ പ്രതിരോധക്ഷമമായ ആരോഗ്യം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്ന അബേക്യൂർ ഹെൽത്ത് കെയർ, സുരക്ഷിതത്വവും ദീർഘകാലം ഉപയോഗിക്കാവുന്നതുമായ ആർത്തവ കപ്പിന്റെ നിർമ്മാതാക്കൾ അക്കോലൈറ്റ് ഹെൽത്ത് കെയർ, ഉപഭോക്താക്കൾക്ക് ആരോഗ്യത്തിനും ദീർഘായുസിനുമുള്ള അർത്ഥവത്തായ വിവരങ്ങൾ നൽകുന്ന ഫിറ്റ് not, ആരോഗ്യ സേവനദാതാക്കളുടെ വിശദാംശങ്ങൾ ശേഖരിക്കുന്ന അഡ്ഹോക്, ഹോസ്പിറ്റാലിറ്റി ജോലി തിരയലിനും ഓൺലൈനിൽ നൈപുണ്യ വികസനത്തിനും വേണ്ടി മാത്രം രൂപകൽപ്പന ചെയ്ത അതിഥി.com, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗപ്പെടുത്തി രോഗികളുടെ ചലനശേഷി വീണ്ടെടുക്കുന്നതിനുള്ള ജി ഗെയ്റ്റർ, രക്തം ശേഖരിക്കുന്നത് മുതൽ രക്തസ്വീകാര്യം വരെ നിരീക്ഷിക്കാൻ കഴിയുന്ന അത്യാധുനിക ബ്ലഡ് ട്രേസബിലിറ്റി സംവിധാനം, പോർട്ടബിൾ കണക്റ്റഡ് ഇൻഫ്യൂഷൻ മോണിറ്റർ ഡ്രിപ്പോ എന്നിവയെല്ലാം നമ്മുടെ ആരോഗ്യ മേഖലയിലെ മികവിന് മാറ്റുകൂട്ടുന്ന startup സംരംഭങ്ങളാണ്.
ഞങ്ങൾക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേരള ഗവൺമെൻറ്റിനായിട്ട് വർക്ക് ചെയ്തത്. കെ ഡിസ്ക് എന്ന പ്ലാറ്റ്ഫോമിലൂടെ, അവരുടെ ഇന്നോവേഷൻ ഫോർ ഗവൺമെൻറ് എന്നുള്ള പ്ലാറ്റ്ഫോമിലൂടെ ഞങ്ങൾ അപ്ലൈ ചെയ്ത് ഞങ്ങൾക്ക് അതിൽ കിട്ടി. അങ്ങനെ GH ട്രിവാൻഡ്രത്ത് ഞങ്ങൾ ഏറ്റവും ആദ്യമായിട്ട്, മേ ബി ലോകത്ത് തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആദ്യമായിട്ട് ആയിരിക്കും ഒരു ജനറൽ ഹോസ്പിറ്റലിൽ such a technology is coming up. ഈ ടെക്നോളജിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ stroke or spinal cord injury എന്നീ അവസ്ഥകൾ ഉണ്ടായി ആളുകൾക്ക് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു കഴിഞ്ഞാൽ അവരുടെ ഫിസിയോ റീഹാബിലിറ്റേഷൻ്റെ ഭാഗമായിട്ട് they have to go through rehabilitation protocol, neuro rehabilitation process, gait training എന്നാണ് ഇതിന് പറയല്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വേണ്ടത്ര രീതിയിൽ എഫിഷ്യൻ്റ് അല്ലാത്തൊരു സമയത്താണ് ഒരു റൊബോട്ടിക്സ് ടെക്നോളജിയുടെ ആവശ്യകത വരുന്നത്. വളരെ ക്വാളിറ്റേറ്റീവായിട്ട് ഈ ഗേറ്റ് റീഹാബിലിറ്റേഷൻ പേഷ്യൻസിന് കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത വന്നത്. അതാണ് ഞങ്ങൾ ജി ഗേറ്റർ എന്നുള്ള ഒരു പ്രോജക്റ്റിലൂടെ സോൾവ് ചെയ്തത്.
പുത്തൻ സാങ്കേതിക വിദ്യകൾ, ഡിജിറ്റൽ ടെക്നോളജി, ശാസ്ത്രം എന്നിവ പ്രയോജനപ്പെടുത്തി വൈവിധ്യവും സുസ്ഥിരവുമായ വിജ്ഞാനാധിഷ്ഠിത സമ്പദ്വ്യവസ്ഥ കെട്ടിപ്പടുക്കുകയാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം. അതിനായി സജ്ജമാക്കിയ ഉന്നത പഠന കേന്ദ്രങ്ങളും നൈപുണ്യ വികസന പദ്ധതികളും പഠനകാലത്ത് തന്നെ കുട്ടികളിൽ മികച്ച business ആശയങ്ങൾ വളർത്താൻ സാഹചര്യം സൃഷ്ടിക്കുകയാണ്. യുവജനങ്ങളെ യുവസംരംഭകരായി വളർത്താൻ ലക്ഷ്യമിടുന്ന ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ള സർക്കാർ പുതിയ സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വൻതോതിൽ ലഭ്യമാക്കുന്ന ആഗോള കേന്ദ്രമാക്കി കേരളത്തെ മാറ്റുകയാണ്.
ഞങ്ങളുടെ കമ്പനി സ്പെഷ്യലൈസ് ചെയ്യുന്നത് web applications, mobile applications, digital marketing തുടങ്ങിയ സോഫ്റ്റ്വെയർ റിലേറ്റഡ് സർവീസസിലാണ്. അപ്പോൾ പലരും പറഞ്ഞ് ഞാൻ വളരെയധികം സമയം കേട്ടിട്ടുള്ളതും ഒരുപാട് ഡിസ്കഷൻ ആവുന്ന ഒരു ചർച്ചയാണ് കേരളത്തിൽ നിന്നുകൊണ്ടൊരു സംരംഭം തുടങ്ങാനായിട്ട് ബുദ്ധിമുട്ടാണ്, ഇവിടെ സംരംഭങ്ങൾക്ക് വളർച്ചയ്ക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് കുറവാണെന്നുള്ളത്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ ഞാൻ പഠിച്ചതും ഇവിടെ സ്റ്റാർട്ട് ചെയ്തതും പിന്നെ ഇപ്പോഴും ഓപ്പറേഷൻസ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതും ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടാണ്. ആൻഡ് കേരളത്തിൽ നിന്നതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും എനിക്ക് തോന്നിയിട്ടില്ല.
Edutech, virtual reality, fintech, life science, space tech, health tech, blockchain, IoT, e governance, artificial intelligence തുടങ്ങിയ മേഖലകളിൽ സജീവമായി നിലകൊള്ളുന്ന യുവജനങ്ങൾ സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കാൻ താൽപ്പര്യപ്പെടുന്ന നാടായി കേരളം മാറിയതോടെ മികച്ച business ആവാസ വ്യവസ്ഥയും രൂപപ്പെട്ടു കഴിഞ്ഞു. അതിലൂടെ ഈ രംഗത്തെ ദേശീയ ശ്രദ്ധയും വിവിധ പുരസ്കാരങ്ങളും സംസ്ഥാനത്തെ തേടിയെത്തുകയാണ്. ഏറ്റവുമൊടുവിൽ കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും ചേർന്നേർപ്പെടുത്തിയ ദേശീയ startup റാങ്കിങ്ങിൽ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരവും കേരളം സ്വന്തമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ 3 തവണയും ടോപ്പ് പെർഫോമർ പുരസ്കാരം നേടിയ കേരളം ആദ്യമായാണ് ദേശീയ startup രംഗത്തെ പരമോന്നത ബഹുമതിക്കർഹമാകുന്നത്.
സ്വീഡൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന UBI global എന്ന ഏജൻസി നടത്തിയ ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തെ ഏറ്റവും മികച്ച പബ്ലിക് business ഇൻക്യുബേറ്റർ ആൻഡ് ആക്സിലറേറ്ററായി kerala startup mission തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഏഷ്യയിലെ ഏറ്റവും മികച്ച startup എക്കോസിസ്റ്റമായും ഏഷ്യയിലെ നാലാമത്തെ ഏറ്റവും അഫോർഡബിൾ ടാലൻറ്റ് നൽകുന്ന startup എക്കോസിസ്റ്റമായും GSERൻ്റെ റേറ്റിംഗ് പ്രകാരം kerala startup mission തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച startup എക്കോസിസ്റ്റം കർണാടകത്തിനും ഗുജറാത്തിനുമൊപ്പം കേരളം പങ്കിട്ടു എന്നുള്ളത് നമുക്കേവർക്കും അഭിമാനിക്കാവുന്ന ഒരു സംഗതിയാണ്.
വ്യവസായ രംഗത്ത് സ്റ്റാർട്ടപ്പുകൾ, വിദ്യാർത്ഥികൾ, വനിതാ സംരംഭകർ എന്നിവർക്ക് പിന്തുണ നൽകുന്ന കേരളം സ്റ്റാർട്ടപ്പുകൾക്ക് നിക്ഷേപകരുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള അവസരം, സൂപ്പർ ഫാബ് ലാബ്, സാമ്പത്തിക പിന്തുണ, ഗ്രാമീണ മേഖലകളിൽ പ്രോത്സാഹനം, ഇൻക്യുബേറ്ററുകൾ, പുതിയ ആശയങ്ങൾക്ക് സാങ്കേതിക സഹായം തുടങ്ങിയവയെല്ലാം ഉറപ്പാക്കുന്നു. ചടുലമായ startup ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാനുള്ള പ്രതിബദ്ധമായ നടപടികളും നൂതന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ഇൻക്യുബേഷൻ സംവിധാനങ്ങളും മികച്ച startup നിക്ഷേപങ്ങളുമൊരുക്കി ഈ രംഗത്ത് പുതിയ മാതൃക തന്നെ കേരളം സൃഷ്ടിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ ഐറ്റൺ എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. അതായത് ഡ്രൈവിംഗ് പഠിക്കണമെന്നുള്ളവർക്ക് ഞങ്ങളുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഇഷ്ടമുള്ള കാറ് ചൂസ് ചെയ്ത് ട്രെയിനറിനെ ബുക്ക് ചെയ്യുമ്പം ട്രെയിനർ ആ കാറുമായിട്ട് നിങ്ങളുടെ ലൊക്കേഷനിൽ വന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കും. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരു ഡ്രൈവിംഗ് എഡ്യൂക്കേഷൻ മേഖല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 40 വർഷമായിട്ട് ഒരു മാറ്റവും വരാത്തൊരു മേഖലയാണ്. അപ്പോൾ അതൊന്ന് റെവല്യൂഷണൈസ് ചെയ്ത് ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം. kerala startup മിഷൻ്റെ ഐഡിയ ഗ്രാൻറ്റ് നിന്ന് കിട്ടിയ പൈസ കൊണ്ടാണ് ഞങ്ങൾ ആദ്യം 2 യൂസ്ഡ് കാർസ് വാങ്ങിച്ച് ഞങ്ങളുടെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ kerala സ്റ്റേറ്റ് industry ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്.
മികച്ച ആശയവുമായി വരുന്നവർക്ക് ഉൽപ്പന്നത്തിന്റെ ആദ്യരൂപം തയ്യാറാക്കി അതിനെ ഒരു പൂർണ്ണ തോതിലുള്ള വ്യവസായമാക്കി മാറ്റാനുള്ള അവസരമൊരുക്കുന്ന startup മിഷൻ ഈ രംഗത്തെ പുതിയ ആശയങ്ങൾക്കെല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇ ഗവേണൻസിലും ഇ സാക്ഷരതയിലും എന്ന പോലെ സ്റ്റാർട്ടപ്പുകളുടെ വളർച്ചയിലും കേരളം രാജ്യത്തിന് മാതൃകയാവുകയാണ്. തെക്കേ ഏഷ്യയിലെ ഏറ്റവും വലിയ startup ആൻഡ് ഇന്നൊവേഷൻ ഹബ്ബായ നമ്മുടെ നാട്ടിൽ 2026ഓടെ 15,000 സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം പൂർത്തിയാക്കാൻ സാധിച്ചാൽ 1.5 ലക്ഷത്തിലധികം പേർക്ക് ഈ മേഖലയിൽ തൊഴിൽ ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം ഞങ്ങൾക്കൊക്കെ ഐഡിയ വന്ന സമയത്തുള്ളതിനേക്കാൾ ഒരുപാട് നമ്മുടെ ഗവൺമെൻറ് ആണെങ്കിലും startup മിഷൻ ആണെങ്കിലും ഒരുപാട് മുന്നേറിയിട്ടുണ്ട്, ഒരുപാട് ഫെസിലിറ്റീസ് വന്നിട്ടുണ്ട്, ഒരുപാട് പ്രോഗ്രാംസ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇത്രയും വർഷം കൊണ്ടെടുത്ത ആ ഒരു വന്നൊരു യാത്ര ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷനുള്ള ഐഡിയ ഉള്ള ആൾക്കാർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മുന്നേറാൻ കഴിയും. അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്.
Thiruvananthapuram techno park, Kochi info park, Kozhikode cyber park എന്നിവിടങ്ങൾ IT ഹബ്ബുകളായി പ്രവർത്തിച്ച് സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പിന് വേഗം കൂട്ടുന്നതിനൊപ്പം സ്റ്റാർട്ടപ്പുകൾ ലക്ഷക്കണക്കിന് യുവജനങ്ങളുടെ തൊഴിലെന്ന സ്വപ്നത്തിനും കൂടി സാക്ഷാത്കാരമേകുകയാണ്. 70,000-ത്തിലധികം പേരാണ് തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ മാത്രം തൊഴിൽ തേടുന്നത്. അടുത്ത 5 വർഷത്തിനകം 50,000 പേർക്ക് കൂടി തൊഴിൽ നൽകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന ടെക്നോ പാർക്കിനൊപ്പം കൊച്ചി ഇൻഫോ പാർക്കിലും കോഴിക്കോട് സൈബർ പാർക്കിലുമെല്ലാം പുതിയ സ്റ്റാർട്ടപ്പുകളും തൊഴിൽ സംരംഭങ്ങളും രൂപപ്പെടുകയാണ്.
startup mission തന്ന ആ ഒരു ടെക്നോ പാർക്ക്, ആ ഒരു ഓഫീസ് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ പറഞ്ഞാൽ നമ്മളുടെ വെൻഡേഴ്സിനെ അല്ലെങ്കിൽ മറ്റ് കമ്പനീസിനെ, ക്ലയൻസിനെ കൊണ്ട് വരാൻ പറ്റിയ അത്രയും നല്ലൊരു ലഷ് ഗ്രീൻ ആയിട്ടുള്ളൊരു സ്ഥലത്തേക്ക് കൊണ്ടുവരുമ്പോൾ അവർക്കും ഒരു പോസിറ്റീവ് ഒരു സെൻറ്റിമെൻ്റ് ഉണ്ട്. ഇതിൻ്റെ സീരിയസ്നെസ്സിനെ കുറിച്ച് അവർക്കും മനസ്സിലാവും. നമുക്ക് കൂടുതൽ നല്ലൊരു കോൺവെർസേഷനും അവരെ ഓൺബോർഡ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. സോ അത്രയും വലിയൊരു, അതും ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ കേരളത്തിൽ തന്നെ, ബാംഗ്ലൂരിലോ ഹൈദരാബാദിലോ അവിടെ എങ്ങും പോവാതെ ഇതേ ഫെസിലിറ്റി ഇവിടെ തന്നെ കിട്ടുകയും കൂടുതൽ ആൾക്കാരെ അതിൻ്റെ ഭാഗമായിട്ട് ചേർത്ത് ഞങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റുകയും തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു.
വർഷം തോറും ഹഡിൽ ഗ്ലോബൽ പോലുള്ള വമ്പൻ സംരംഭക പ്രദർശന കൂട്ടായ്മയൊരുക്കുന്ന കേരളം പുതിയ സംരംഭങ്ങൾക്കുള്ള ആശയരൂപകൽപ്പന, business തന്ത്രങ്ങൾ, ഫണ്ട് സമാഹരണം, കമ്പോളവൽക്കരണം തുടങ്ങിയ വിഷയങ്ങളിൽ മാർഗനിർദ്ദേശം നൽകുന്നു. സ്റ്റാർട്ടപ്പുകൾക്ക് ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും സാങ്കേതിക വ്യാവസായിക മേഖലകളിലെ പ്രമുഖരുമായി നേരിട്ട് സംവദിക്കുന്നതിനും ഹഡിൽ ഗ്ലോബലിൽ startup mission അവസരമൊരുക്കുന്നു. നിക്ഷേപകർക്ക് മികച്ച സ്റ്റാർട്ടപ്പുകളെ കണ്ടെത്താനും നിക്ഷേപം നടത്താനുമുള്ള അവസരം വരെ ഒരുക്കി നൽകുന്ന ഇത്തരം startup എക്സ്പോകൾ സംസ്ഥാനത്തെ സംരംഭകർക്കിടയിലെ ആശയവിനിമയമാണ് മെച്ചപ്പെടുത്തുന്നത്.
startup മിഷൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു IT കമ്പനിയാണ് ട്രോയ്സ് ഇൻഫോടെക്. Kerala startup mission initially നമ്മളെ സപ്പോർട്ട് ചെയ്തത് തുടക്കത്തിൽ ഞങ്ങളൊരു 4-5 പേര് തുടങ്ങുന്ന സമയത്ത് ഇൻക്യുബേഷൻ എന്നുള്ള രീതിയിലായിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾ സ്കെയിലപ്പിലേക്ക് വന്നപ്പോൾ സ്കെയിലപ്പ് രീതിയിലാണിപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മെൻറ്റർഷിപ്പ്, ഇവൻറ്റ്സുകൾ, ഹഡിൽ ഗ്ലോബൽ ഒരു വേൾഡ് ലെവലിൽ നടത്തുന്ന, വേൾഡ് സ്റ്റാൻഡേർഡിൽ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൽ ഏതൊരു startup കമ്പനിയും പങ്കെടുത്തു കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു എക്സ്പോഷർ കിട്ടുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ കിടപിടിക്കുന്ന പല പല CEOസും പല കമ്പനീസിൻ്റെ CEOസൊക്കെയാണ് അവിടെ പങ്കെടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ രീതിയിൽ kerala startup mission നിന്ന് കിട്ടുന്നുണ്ട്.
ഇതര രംഗങ്ങളിലുമെന്ന പോലെ സ്റ്റാർട്ടപ്പ് രംഗത്തും ശ്രദ്ധേയമാണ് സംസ്ഥാനത്തെ വനിതകളുടെ മുന്നേറ്റം. സ്ത്രീകൾ നേതൃത്വം നൽകുന്നതോ സ്ത്രീകൾ മാത്രം ചേർന്ന് രൂപം നൽകിയതോ സ്ത്രീകളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതോ ആയ നിരവധി സ്റ്റാർട്ടപ്പ് കമ്പനികളുണ്ട് കേരളത്തിൽ. വനിതാ സംരംഭകരെ ലക്ഷ്യമിട്ട് വായ്പാ പദ്ധതികളും പരിശീലന കളരികളും ഒക്കെയായി kerala startup mission രംഗത്തെത്തിയതോടെ സംരംഭക രംഗത്തെ വനിതാ സാന്നിധ്യത്തിൽ പോയ വർഷം ഒരു പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും മികച്ച വളർച്ചയുണ്ടായി. Manomayi Silks, Via Connect Innovative Solutions തുടങ്ങി ഈ രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവച്ച ഒട്ടേറെ സ്റ്റാർട്ടപ്പുകളുള്ള സംസ്ഥാനമായി ഇതിനകം കേരളം മാറിക്കഴിഞ്ഞു.
ഇപ്പോൾ ഞാൻ തുടങ്ങിയത് 2014-ലാണ്. അപ്പോൾ ആ സമയത്ത് സ്റ്റാർട്ടപ്പ് എന്നുള്ളൊരു വാക്ക് ഇത്രയും പോപ്പുലർ ആയിരുന്നില്ല. പക്ഷേ ഇന്ന് ഒരുപാട് പരിപാടികളും പുതുതായിട്ട് വരുന്ന സംരംഭകരെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് സർക്കാരിൻ്റെ കയ്യിൽ നിന്നും ബാക്കിയുള്ള പ്രൈവറ്റ് ഓർഗനൈസേഷൻസിൻ്റെ കയ്യിൽ നിന്നും നടക്കുന്നത് കാരണം അന്നുണ്ടായിരുന്നതിനേം കാട്ടിയും ഈസി ആയിട്ട് കേരളത്തിൽ ഇന്നൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം തന്നെ കഴിഞ്ഞ 2 ദിവസം മുന്നേ ഞാനൊരു നാഷണൽ ഒരു ഇവൻറ്റിൻ്റെ പാർട്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള റിമോട്ട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഒരു ആൾക്കാരുടെ എക്സ്പീരിയൻസസ് ആൻഡ് അവിടെ ഇല്ല ഒരു ഫെസിലിറ്റീസ് ഇല്ലാത്തത്, ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്തത്, സ്വന്തമായിട്ട് തുടങ്ങാനുള്ള ബുദ്ധിമുട്ടൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഒരാൾക്കൊരു സംരംഭം തുടങ്ങണം എന്നുണ്ടെങ്കിൽ അത്രമാത്രം ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഏത് അതോറിറ്റീസിൻ്റെ അടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാലും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
സംരംഭകത്വവും നൂതനത്വവും കൂടുതൽ ജനാധിപത്യവൽക്കരിക്കുന്നതിനായി വിപുലമായ പരിപാടികളാണ് സ്റ്റാർട്ടപ്പ് മിഷനിലൂടെ നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്നത്. അതിലൂടെ 60%-ലധികം വിജയവുമായി മുന്നേറുന്ന കേരളം രാജ്യത്താദ്യമായി സ്റ്റാർട്ടപ്പ് നയത്തിനും രൂപം നൽകിക്കഴിഞ്ഞു. പഠിതാക്കളെ സംരംഭകത്വത്തിലേക്ക് ആകർഷിച്ചും വനിതകൾക്ക് പ്രോത്സാഹനം നൽകിയും കാർഷിക മേഖലയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് മാത്രമായി സംരംഭങ്ങൾ ആരംഭിച്ചും ആരോഗ്യരംഗത്ത് 500-ലധികം സ്റ്റാർട്ടപ്പുകൾക്ക് അവസരം നൽകിയുമെല്ലാം കേരളം കാലാനുസൃതമായി business ആശയങ്ങൾക്ക് വളർച്ച ഉറപ്പാക്കുകയാണ്. അതിലൂടെ ഉദിച്ചുയരുന്ന ആശയങ്ങളിൽ കേരളത്തിന് ഒന്നാം സ്ഥാനമാണ്. അചഞ്ചലമായ മുന്നേറ്റം. അതിലൂടെ കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾ വെറും സ്മാർട്ടല്ല, ഡബിൾ സ്മാർട്ടാകുകയാണ്.
ഒന്നാണു നമ്മൾ, ഒന്നാമതാണു നമ്മൾ. ഇത് കേരളം, navakeralam.